ഇരുത്തം മാറ്റിയാൽ തന്നെ നമ്മുടെ ഒരുപാട് വേദനകൾക്ക് പരിഹാരമാകും. അതായത് കഴുത്ത് വേദന, നടുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, ഒരു പരിധിവരെയുള്ള ഒരു പരിഹാരമാണ് നമ്മുടെ ഇരുത്തത്തിൽ ഒരു മാറ്റം വരുത്തുക എന്നുള്ളത്. ഇപ്പോൾ നോർമലി നമ്മൾ കുറേ സമയത്ത് ഒരേ ഒരേ പൊസിഷനിൽ ഇരിക്കുന്നതാണെങ്കിൽ ഒരാൾ കൂടുതലായിട്ടും കുറച്ച് സ്ലൗച്ച് ചെയ്തിട്ടാണ് ഇരിക്കുക. അതായത് കുറച്ചൊരു നമ്മളിങ്ങനെ കുനിഞ്ഞിരിക്കുമല്ലോ, അങ്ങനെ ഇരിക്കുക. അപ്പം നോർമലി അത് ഒഴിവാക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുക മാക്സിമം. അതുപോലെ ഫോണ് നമ്മൾ ഒഴിവ് സമയം കൂടുതൽ ടൈം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇതാണ്, നമ്മളൊരു എന്റർടൈൻമെന്റ് ആണ് ഫോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ നോർമലി നമ്മൾ താഴോട്ടേക്ക് വെച്ച് താഴേക്ക് നോക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നമ്മുടെ ഐ ലെവലിന്റെ നേരെ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ പൊസിഷൻ നമ്മളിങ്ങനെ ഇടയ്ക്ക് ചേഞ്ച് ചെയ്യുക. എപ്പോഴും ഇങ്ങനെ കുറേ ടൈം ഇരിക്കുകയല്ല, ഇരുത്തത്തിൽ നിന്ന് തന്നെ എടുക്കുന്ന എണീറ്റ് നടക്കുക. ഒരു 30 മിനിറ്റ്സ് ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കെങ്കിലും ചെയ്യുക. അതുപോലെ ഇപ്പോൾ കമ്പ്യൂട്ടറൊക്കെ ആണെങ്കിൽ കുറച്ചൊരു ഹൈറ്റിൽ വെക്കുക. അധികം ഇങ്ങനെ താഴോട്ടേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമ്മളെ പെയിൻസ്, അതായത് മെയിനായിട്ട് ബാക്ക് പെയിന്, അതുപോലെ നെക്ക് പെയിൻസ് ഒക്കെ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ തന്നെ നമ്മളെ പോസ്ചർ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് കഴുത്ത് വേദന അങ്ങനെയൊക്കെ വരുന്നതാണെങ്കിൽ കറക്റ്റ് ഒരു ഓർത്തോനോ അങ്ങനെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ഫിസിയോ അങ്ങനെ പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് കൂടുതൽ നമ്മൾ ചെയ്യാനുള്ളത്.